ബീട്രൂട്ട് ജാം ഉണ്ടാക്കാം. ഇതുപോലെ ബീട്രൂട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കുക്കറിലിട്ട് കൊടുക്കാം. ഇതൊരു വലിയ ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. 10 ഈത്തപ്പഴം കുരുവളഞ്ഞ് വെള്ളത്തിലിട്ട് കുതിർത്തത് കൂടെ ഇട്ട് കൊടുക്കാം. കെട്ട് കെട്ടായിട്ടിരിക്കുകയും ചെയ്ത് പുട്ട് നാ കൊണ്ടുപോയി. അതേപോലെ ഈത്തപ്പഴം ചെന്ന് നോക്കുമ്പോൾ അത്രയും ഇല്ല, കുറച്ചേ ഉള്ളായിരുന്നു. അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പട്ട, 2 ഗ്രാമ്പു അതും കൂടെ ഇട്ട് കൊടുക്കാം. വേകാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിനി 4 വിസിൽ കേൾപ്പിക്കാം. കുറച്ച് വെള്ളത്തിൽ ഈ 2 കട്ട ശർക്കര ഉരുക്കിയെടുത്ത് അരിച്ചെടുക്കാം. ഇതിലിട്ട പട്ടയും ഗ്രാമ്പും എടുത്ത് മാറ്റാം. മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചെടുക്കാം. അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരയിൽ ഇതൊഴിച്ചു കൊടുക്കാം. ഇതിനി ലോ ഫ്ലെയിമിൽ കുറുക്കിയെടുക്കാം. ചെറിയ തീയിലിട്ടില്ലെങ്കിൽ നമ്മുടെ പുറത്തൊക്കെ ഇതിൽ നിന്ന് കുമിളകൾ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ചെറിയ തീയിൽ മാത്രമേ ഇട്ടത് കുറുക്കിയെടുക്കാവൂ. ബീട്രൂട്ട് ജാം റെഡിയായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഒരു കളറ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഫ്ലേവറിന് വേണ്ടിയാണ് ഗ്രാമ്പൂവും പട്ടയും ഇട്ടത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ ഇതുപോലെ കൊടുക്കണം. ഇതിനി ഓഫ് ചെയ്യാം. ഒരു സ്പൂൺ നാരങ്ങ നീരൂടെ ഒഴിച്ച് കുപ്പിയിലാക്കി നമുക്ക് വയ്ക്കാം. ഇത് കൊള്ളാമോ?
ആ, കൊള്ളാം.